മൊത്തം ജനങ്ങളും റോഡിലാണ്. thiruvananthapuram ത്ത് ഇത്തരത്തിലുള്ള ജനക്കൂട്ടം നമ്മൾ അടുത്തിടയ്ക്കൊന്നും കണ്ടിട്ടില്ല. പൊതുജനങ്ങളാണ് വന്ന് നിറഞ്ഞേക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് thiruvananthapuram ത്തിൻ്റെ അടിസ്ഥാന വികസനങ്ങൾക്ക് വേണ്ടത്, കേന്ദ്ര സർക്കാർ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ കാര്യങ്ങളെല്ലാം ഇന്ന് കൊടുത്തിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം വലിയ മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കും. കാരണം അതിൻ്റെ ഒരു സൂചനയാണ് ഈ thiruvananthapuram ത്ത് കാണുന്നത്.
നമസ്കാരം. ബി ജെ പിയുടെ ആദ്യ മേയർ സ്ഥാനമേറ്റതിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുപത്തിയേഴാം ദിവസം തലസ്ഥാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. നാൽപ്പത്തി അഞ്ച് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തലസ്ഥാനത്ത് എത്തും എന്ന് പറഞ്ഞുവെങ്കിലും ഇരുപത്തിയേഴാം ദിവസം തന്നെ എത്തിയിരിക്കുന്നു. ബി ജെ പി പ്രവർത്തകരും തലസ്ഥാനത്തുള്ള ജനങ്ങളും ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു വരവിനെ നോക്കിക്കാണുന്നത്. എന്തായാലും തലസ്ഥാനത്തെ കൗൺസിലർ തന്നെയാണ് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുന്നത്.
മോദിജിയുടെ വരവ് thiruvananthapuram ത്തെ ജനങ്ങൾ ഏറ്റെടുത്ത് കഴിഞ്ഞു. അതിൻ്റെ പ്രതീകമാണ് ജനങ്ങളെല്ലാം, മൊത്തം ജനങ്ങളും റോഡിലാണ്. thiruvananthapuram ത്ത് ഇത്തരത്തിലുള്ള ജനക്കൂട്ടം നമ്മൾ അടുത്തിടയ്ക്കൊന്നും കണ്ടിട്ടില്ല. പൊതുജനങ്ങളാണ് വന്ന് നിറഞ്ഞേക്കുന്നത്. വലിയ പ്രതീക്ഷയിലാണ്. തീർച്ചയായിട്ടും thiruvananthapuram ത്ത് ബി ജെ പിയുടെ മേയർ വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകത്ത് പ്രധാനമന്ത്രി എത്തുമെന്ന് പറഞ്ഞിട്ട് മുപ്പത് ദിവസത്തിനുള്ളിൽ തന്നെ അദ്ദേഹം വന്നു. അപ്പോൾ അതിൻ്റെ താല്പര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ thiruvananthapuram ത്തിൻ്റെ ഈ വിജയത്തെയും thiruvananthapuram ത്തിൻ്റെ വികസനത്തെയും അദ്ദേഹം അത്രത്തോളം ഇതായിട്ട് കാണുന്നു എന്നുള്ളതാണ്. വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും, അതിനകത്ത് വേറെ മാറ്റമൊന്നുമില്ല. തീർച്ചയായിട്ടും thiruvananthapuram ത്തിൻ്റെ സമഗ്രമായിട്ടുള്ള വികസനത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ പരിപൂർണമായിട്ടുള്ള പിന്തുണ ഉണ്ടാവും. അതിനകത്ത് യാതൊരു
ഇന്ന് ഇന്ന് തന്നെ പ്രഖ്യാപനം ഉണ്ടാകുമോ?
അല്ല, അതിൻ്റെ ഒരു പ്രോജക്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്
എന്തൊക്കെയാണ് നമുക്ക് thiruvananthapuram ത്തിൻ്റെ അടിസ്ഥാന വികസനങ്ങൾക്ക് വേണ്ടത്, കേന്ദ്ര സർക്കാർ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ കാര്യങ്ങളെല്ലാം ഇന്ന് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ട് ചിലപ്പം അദ്ദേഹം പഠിച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. തീർച്ചയായിട്ടും എന്തായാലും ഒരു വലിയ വികസനം അതിൻ്റെ പ്രഖ്യാപനവും ഉണ്ടാവും, ബഡ്ജറ്റിന് മുമ്പുണ്ടാവും.
നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ള പ്രതീക്ഷ എങ്ങനെയാണ്?
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം വലിയ മുന്നേറ്റം ബി ജെ പി ഉണ്ടാക്കും. കാരണം അതിൻ്റെ ഒരു സൂചനയാണ് ഈ thiruvananthapuram ത്ത് കാണുന്നത്. thiruvananthapuram ഈ ജില്ലയ്ക്കകത്തെ സിറ്റി ജില്ല, അതായത് കോർപ്പറേഷൻ പരിധിക്കകത്ത് നാല് നിയോജക മണ്ഡലങ്ങളാണുള്ളത്. തീർച്ചയായിട്ടും ഈ നാല് നിയോജക മണ്ഡലങ്ങളും thiruvananthapuram ത്തെ സംബന്ധിച്ചിടത്തോളം നാലും ജയിക്കണമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും അത് വിജയിക്കും. കാരണം ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അതാണ് സൂചിപ്പിക്കുന്നത്.
ശരി, എന്തായാലും വളരെ നന്ദി പ്രതികരിച്ചതിൽ. ബി ജെ പിയുടെ കൗൺസിലറാണ് തലസ്ഥാനത്തുള്ള അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, അതായത് എന്തൊക്കെ വികസനങ്ങളാണ് തലസ്ഥാനത്ത് നടത്തേണ്ടത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായി ബി ജെ പി പ്രവർത്തകർ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്. അത് കേന്ദ്രം പഠിച്ചതിന് ശേഷം ആ ഒരു ബ്ലൂ പ്രിന്റ് തയ്യാറാക്കും. ആ ബ്ലൂ പ്രിന്റ് ഇന്ന് അവതരിപ്പിക്കുമോ ഇന്ന് പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും വലിയൊരു ജനപ്രവാഹമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ തലസ്ഥാനത്ത് തടിച്ചു കൂടിയിരിക്കുന്നത്.
ഇപ്പോഴും ജനങ്ങളുടെ ഒരു പ്രവാഹം, വലിയൊരു നിര പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ ജനങ്ങൾ പങ്കുവയ്ക്കുന്നു. മോദി അത്തരത്തിലൊരു അത്ഭുത പ്രഖ്യാപനം നടത്തുമോ എന്നാണ് ഇനി അറിയേണ്ടത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം വലിയ രീതിയിലുള്ള പ്രതീക്ഷയും ആവേശവുമാണ് മോദിയുടെ വരവ് എന്നാണ് ഈ ഒരു ജനങ്ങൾ തന്നെ നമ്മളോട് വ്യക്തമാക്കുന്നത്. ഇനി അറിയേണ്ടത് എന്തൊക്കെയായിരിക്കും പ്രഖ്യാപനം എന്നുള്ളതാണ്. അതേസമയം തന്നെ ഈ പാർട്ടി, അതായത് ബി ജെ പിയിൽ ഇല്ലാത്ത ആൾക്കാർ തന്നെ, അതായത് മോദിയുടെ ആരാധകർ ഉൾപ്പെടെ നിലവിലിപ്പോൾ തലസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ആ ആ ഒരു വിഭാഗം ജനങ്ങളെല്ലാം തന്നെ നമ്മളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും മോദിയുടെ ഒരു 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 ഫാക്റ്റ്, അതായത് അദ്ദേഹത്തിൻ്റെ ഒരു ഇമേജ് വലിയ രീതിയിൽ ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു എന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും വലിയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് തലസ്ഥാനത്തെ ജനങ്ങൾ നിലവിലിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. മോദിയുടെ വരവോടുകൂടി അത് ഇരട്ടി ആവേശവും ഇരട്ടി പ്രതീക്ഷയുമായി മാറിയിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.